ഹലോ നമസ്കാരം, ഞാൻ അരീബ. കിടന്നുകൊണ്ട് ഫോണിൽ നോക്കി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാരെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഫോണിൽ നോക്കി മറ്റേതോ ലോകത്ത് സഞ്ചരിച്ച് കുഞ്ഞിന് ഫീഡ് ചെയ്യുന്ന അമ്മമാരെ നമ്മൾ ചുറ്റും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫോൺ അഡിക്റ്റഡ് ആണ്. അപ്പോൾ എല്ലാവരും ഫോണിൻ്റെ മറ്റേതൊക്കെയോ ലോകത്താണ്. ഇവിടെ ഒരു കാര്യം ചെയ്യുന്നു, പക്ഷേ വേറെ ഏതോ ലോകത്തോട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പാല് കുറയുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ എപ്പോഴൊക്കെ കഴിക്കണം, അതുപോലെ എത്ര നേരം ഉറങ്ങണം, ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഇതൊന്നും കൂടാതെ മെൻ്റലി കൂടി നമ്മളൊന്ന് റെഡി ആവേണ്ടതുണ്ട് അല്ലേ? കുഞ്ഞായിട്ട് നല്ലൊരു ബോണ്ട് ഉണ്ടാവണം. ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കുഞ്ഞിനെ എടുക്കണം, അതിനെ താലോലിക്കണം, അതിന് പാലൊക്കെ കൊടുക്കുമ്പോൾ അതിനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവണം, അതിൻ്റെ കൈ കാലുകളൊക്കെ ഒന്ന് തലോടണം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് പാല്, നമ്മളെ ബോഡി, നമ്മളെ ഹോർമോണൊക്കെ വർക്കായി നമുക്ക് നന്നായിട്ട് പാലുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക. പോസിറ്റീവായി ചിന്തിക്കുക എന്ന് വെച്ചാൽ എനിക്ക് പാലുണ്ട്. ചുറ്റുമുള്ള പലരും വന്നിട്ട് ചോദിക്കും പാലില്ലേ എന്ന്. പാലില്ലേ എന്ന് ചോദിച്ചവരോട് ഇല്ല എന്ന് പറയണ്ട, ഉണ്ട് തന്നെ അങ്ങോട്ട് പറയാ. അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ സംഭവിക്കും അല്ലേ? നമ്മൾ പാലുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് പാല് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. നമ്മൾ എവിടെയോ കേട്ടിട്ടില്ലേ, എവിടെയോ ഒരു കഥയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അമേരിക്കയിൽ എവിടെയോ എന്നിട്ട് ഏതോ ഒരു സ്കൂളിൽ ഒരു കുട്ടി സൂസൈഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ടീച്ചേഴ്സ് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ എങ്ങനെയോ റൂമർ പറഞ്ഞു ഇത് ഹോസ്റ്റൽ ഫുഡിൽ ഫുഡ് പോയ്സൺ ആണെന്ന്. ഇത് ആലോചിച്ചിട്ട്, ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ ഫുഡിൽ വിഷമുണ്ട് എന്ന് ആലോചിച്ചിട്ട് ഒരുപാട് കുട്ടികൾ വൊമിറ്റ് ചെയ്തു. അങ്ങനെ ഭയങ്കര സീരിയസ് കണ്ടീഷനിലോട്ട് പോയി എന്നുള്ളൊരു സ്റ്റോറി ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് പാലുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് പാലുണ്ടാവും. മനസ്സിലായോ? നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആവാൻ നമ്മളെ ശരീരത്തിന് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. കുഞ്ഞുമായിട്ട് നല്ല ബോണ്ട് ഉണ്ടാവുക, നല്ല ഹെൽത്തി ഭക്ഷണങ്ങൾ കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നന്നായി കുഞ്ഞിന് ആവശ്യമുള്ള പാല് നമ്മൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. Thank you for watching this video. പുതിയ അമ്മമാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.